എന്താണ് മോളെ പരിപാടി? ആ നീയാ ചെറുനാരങ്ങയായിട്ട് നന്നാ ജ്യൂസ് അടിക്കാനാ? അയ്യടാ, വരവ് നേരത്തെ കണ്ടിട്ടൊന്നല്ല, ഇതേ തലയിൽ തേക്കാൻ വേണ്ടിട്ട് എടുത്തതാ. ഞാൻ വിചാരിച്ചിരുന്നത് ഓരോ ദിവസം നിനക്ക് ഓരോ സാധനങ്ങളും. ഞാൻ വരുമ്പോ നീ ഒന്നിക്ക് മുട്ട, അന്നുള്ളി, ഇതാ ഇന്ന് നോക്കുമ്പോ നാരങ്ങ. ഇനി പറ, എന്താണ്? എത്ര ദിവസമായി എന്നറിയാടോ, ഭയങ്കരമായിട്ട് ഇച്ചിങ് ആണ് എനിക്ക് തലയിൽ. ചെറിയ ചെറിയ കുരുക്കളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് തേച്ചാൽ കുറച്ച് ഉപകാരം കിട്ടും. ഞാൻ തേച്ചിനായിരുന്നു, പിന്നെ നാരങ്ങ തീർന്നുകൊണ്ടാണ് ഇന്നലെ തേക്കാതെ ഇരുന്നത്. ഇത് തേക്കുമ്പോ ഒരു ആശ്വാസമുണ്ട്, പക്ഷെ ഭയങ്കര പുകയുന്ന പോലെ ഉണ്ടാവുമടി. തല നിറയെ കുരുവുണ്ട് എനിക്ക്. താരനായിരിക്കും, വല്ല പേനോ മറ്റോ ആയിരിക്കും. നോക്കി നോക്കീനാ? അയ്യടാ, പേനല്ല, കുന്താണ്. എന്റെ തലയിൽ പേനൊന്നുമില്ല. കുറെ ഹെയർ കെയർ വീഡിയോയിലെല്ലാം കണ്ടിനല്ല ലെമൺ തേച്ചാൽ ഡാൻഡ്രഫ് ഈ പറഞ്ഞ പോലെ ഇച്ചിങ്ങെല്ലാം കുറയുന്നുള്ളത്. അതുകൊണ്ട് ട്രൈ ചെയ്തതാ. ഒരാഴ്ച തേച്ച് നോക്കാന്ന് വിചാരിച്ച്. ഒരാഴ്ചയാ? നിന്റെ മുടി ഒരുപാട് നരച്ചിട്ടില്ലേ? നീ അതെന്തുകൊണ്ടാന്ന് ചിന്തിച്ചില്ലേ? എപ്പെങ്കിലും പ്രായത്തിലായി നമ്മളെ വിചാരം മുപ്പത് കഴിഞ്ഞ് മുപ്പത് കഴിഞ്ഞാ പിന്നെ കുറച്ച് നരയെല്ലാം വരും. എന്നിട്ട് തലയിലൊരു അഞ്ചാറെണ്ണം ഉണ്ട് കേട്ടോ, ഒന്നും രണ്ടൊന്നല്ല. പിന്നെ മുപ്പത് വയസ്സാകുമ്പേ കുറച്ചെല്ലാം നരയുണ്ടാവും. പക്ഷെ നിനക്ക് കൂടുതലാന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നിന്റെ ഈ നെവർ മൈൻഡ് ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, എന്തെങ്കിലും പറയുമ്പോ ഓ അത് സാരില്ല, നമുക്ക് വയസ്സായില്ലേ, പിന്നെ കിളവിയായില്ലേ, മുപ്പത് വയസ്സാകുമ്പോഴേക്കേ കിളവിയായി പോയെന്നുള്ള ചിന്ത. നീ ഏത് കാലത്തുനിന്ന് വരുന്ന ആടി? ഇത് നിന്റെ കയ്യിലിരിക്കുന്ന സാധനത്തിന്റെ എഫക്റ്റാണ് ഇപ്പൊ കാണുന്നത്. ഇടക്കിടക്കേ ചെയ്യലുണ്ടാവുമല്ല. നാരങ്ങ ഉണ്ടാ, പക്ഷെ അതൊന്നും ഒരു വീഡിയോയിലും പറയില്ലല്ലോ. മുടി നരക്കുവാ. എന്റെ പൊന്നേ, ഞാനുണ്ടല്ലോ ഒരു മുടി നരച്ചിട്ട് അടുത്ത് ഞാൻ വിചാരിച്ചേ ഭാഗ്യം നരിയാന്ന് വിചാരിച്ചിട്ട് അതിനെ പൊരിക്കൊന്നും ചെയ്യാണ്ട് അതിനെ പൊന്നിച്ച് വെച്ച്. അങ്ങനെ ഭാഗ്യത്തിന്റെ എണ്ണം കൂടി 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 ഇപ്പൊ തലയിൽ അഞ്ചെട്ടെണ്ണായി. ഇതാണല്ലേ സാധനം. അയ്യോ, പിന്നെ ഈ ഡാൻഡ്രഫ് പോവാൻ ഞാൻ എന്താ ചെയ്യാ? ഈ ലെമണൊക്കെ തലയിൽ തേക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒരുപാട് കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ എന്താ പറയാ, പുളിയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ തലയിൽ തേക്കൂലേ, തീർത്തും നന്നല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇതാ ഇങ്ങനെ ആഴ്ചയിൽ ഏഴു ദിവസമൊക്കെ തലയിൽ തേക്കാന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു മോളെ, മാസത്തിൽ ഒരിക്കലൊക്കെ ആണെങ്കിൽ ഓക്കെ. അതും എല്ലാ മാസവും കൃത്യമായിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതൊന്നും തലയിൽ നല്ലതല്ല. മുടി നരക്കാനുള്ള പ്രധാന കാരണം അതാണ്.
ഈ തലയിൽ ഇത്രയും കുരുക്കളും വെച്ചിട്ട് നീ ഇത് എങ്ങനെ അപ്ലൈ ചെയ്തു എന്നാ ഞാൻ ആലോചിക്കുന്നത്. നിനക്ക് വേദനിച്ചിട്ടൊന്നുമില്ല കുട്ടി? മുടീന്റെ പ്രശ്നം തീരാൻ പിന്നെ നമ്മൾ എന്ത് ചെയ്യല്ലോ അല്ലേ? അതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എങ്ങനെ വേണമെന്നുള്ളതൊന്നും പിന്നെ ചിന്തിക്കുന്ന പരിപാടിയില്ലല്ലോ. ഒന്നാമത് ഈ ഒരു ക്ലൈമറ്റിന്റെ ആയിരിക്കും ഈ ഒരു സംഭവം നടന്നത്. നിന്റെ മുടിയിൽ നിന്ന് ഇങ്ങനെ താരൻ ഇളകി ഇളകി പോകുന്നുണ്ടോ? ഇല്ലടി, അങ്ങനെ പൊടിയൊന്നും ഇളകി വരുന്നില്ല കേട്ടാ. ഇങ്ങനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ പൊടിയൊന്നുമില്ല, ഭയങ്കര ഇച്ചിങ്ങും കാര്യങ്ങളെല്ലാം. എടി അത് ഡ്രൈ സ്കാൽപ്പ് ആയതുകൊണ്ടാണ് ഈ ഇച്ചിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പൊ നീ ആദ്യം എനിക്ക് തോന്നുന്നത് ഈ ഒരു ഡ്രൈ സ്കാൽപ്പിന് നീ ഹോട്ട് ഓയിൽ മസാജ് ഒന്ന് ചെയ്ത് നോക്കാൻ നോക്ക്. ഡ്രൈ സ്കാൽപ്പായിട്ടാണാ? ഇല്ല, ഞാൻ എണ്ണ ഇപ്പൊ അപ്ലൈ ചെയ്യാൻ ഭയങ്കര കുറവാണ്, എനിക്ക് സമയമില്ലണേ, അതുകൊണ്ടാണ്. അതും ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും അല്ല കേട്ടോ, ആഴ്ചയിൽ ഒരു തവണയോ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയിൽ ഇടവിട്ടിട്ടൊക്കെ ഒന്ന് ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് നോക്കട്ടോ. ഹോട്ട് ഓയിൽ എന്ന് വെച്ചിട്ട് ഇനി എണ്ണ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ചൂടായാൽ മതി. നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചൂടിന് മാത്രം സ്കാൽപ്പിലേക്കൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നല്ലൊരു മസാജൊക്കെ കൊടുത്തിട്ടിരിക്കും കേട്ടോ. ഒന്നത്. അപ്പൊ ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യണ്ട. ഒന്നാമത് നിന്റെ ഡ്രൈ ഹെയർ അല്ലേ, അതുകൊണ്ട് ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് നീ സ്കിപ്പ് ചെയ്യണ്ട, കുറച്ചെല്ലാം നീ എടുത്തോ. പിന്നെ നമ്മളുടെ നീമുണ്ടല്ലോ, ഇത് അടിപൊളി സാധനമാണ്. നിനക്ക് തണുപ്പ് വലിയ കുഴപ്പമില്ലെങ്കിൽ അത് അരച്ചിട്ട് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കോ. ഇല്ലെങ്കിൽ ഇതിട്ട് തിളപ്പിച്ച വെള്ളം നന്നായിട്ട് കൂളായതിനു ശേഷം നീ വേണമെങ്കിൽ ഡെയിലി തല കഴുകാനായിട്ട് എടുത്തോ, വലിയ കുഴപ്പമില്ല. ഹോട്ട് ഓയിൽ മസാജ് നീമല്ലേ സെറ്റാക്കാം നമുക്ക്. ഇതൊന്ന് മാറിക്കിട്ടിയാ മതി. അപ്പൊ ആലോചിക്കണം, നീരിറക്കത്തിന്റെ പ്രശ്നമെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ നാളെ എൻ്റെ അടുത്ത് പരാതി കൊണ്ട് വരാൻ പാടില്ല. ശ്രദ്ധിച്ചിട്ട് വേണം, അതിനനുസരിച്ചിട്ട് ടൈം നിനക്ക് ചുരുക്കാം കേട്ടോ. നീം ഭയങ്കര അടിപൊളിയാണ് ഈ ഒരു സംഭവത്തിന്. നീമിന്റെ എണ്ണയാക്കിയിട്ട് ഉപയോഗിച്ചാലും മതി കേട്ടോ. നീം നമ്മൾ എണ്ണയിൽ കാച്ചുന്നത് നമ്മൾ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നീ കണ്ടിനോന്ന് എനിക്കറിയില്ല, എൻ്റെ വീഡിയോയിലുണ്ട്. നമ്മളെ പ്ലേലിസ്റ്റിലെ ഹെയർ കെയർ എന്നുള്ള ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ എണ്ണയുടെ വീഡിയോ ഉണ്ട്. അത് നീ ആക്കിയിട്ട് നമ്മൾ ഡെയിലി, അതായത് ഡെയിലി വേണമെന്നില്ല കേട്ടോ, എണ്ണ ഒത്തിരി വേണമെന്നില്ല. പക്ഷെ ഭയങ്കര ഡ്രൈ ആയിട്ട് സ്കാൽപ്പ് ഇരിക്കുന്നുണ്ടെങ്കിൽ സ്കാൽപ്പിന്റെ ഒരു ഇത് നോക്കിയിട്ട് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് അധികം വേണ്ട, വല്ലപ്പോഴും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പോയി. ഹായ്. ആ ഓ ഉമ്മ. ആ ഓ ചിക്കിയാ. ഓ ശരി ശരി. എന്നാ പിന്നെ എന്തായാലും എടുത്താലേ നിങ്ങൾക്കൊരു ലൈം ജ്യൂസ് ഉണ്ടാക്കി തരാം. സാധനം കയ്യിലെടുത്താൽ തന്നെ വായ ഉരുണ്ട് ഉരുണ്ട് പോയി. അപ്പൊ ലൈം ജ്യൂസ് എടുക്കട്ടെ മോളെ? ഉപ്പിട്ടിട്ട് വേണോ പഞ്ചസാര ഇട്ടിട്ട് വേണോ? ആദ്യം പോയി ഉപ്പിട്ടിട്ട് വേണോ പഞ്ചസാര ഇട്ടിട്ട് വേണോ? പഞ്ചസാര ആവല്ലേ? എന്തായാലും മധുരട്ടിട്ട് തന്നെ എടുത്തോ നീ.